J C I തൃപ്രയാറിന്റെ നേതൃത്വത്തിൽ സല്യൂട്ട് the silent stars എന്ന പ്രോഗ്രാം നടത്തി. സമൂഹത്തിന്റെ നമ്മൾ കാണാതെയും ശ്രദ്ധിക്കാതെയും എന്നാൽ രാപ്പകലില്ലാതെ സമൂഹ നന്മയ്ക്കായി ജോലി ചെയ്യുന്നവരെയും ജെ സി ഐ തൃപ്രയാർ ഓരോ മാസവും ആദരിച്ചു വരുന്നു. തളിക്കുളം ഒന്നാം വാർഡിലെ കർഷകൻ ബാലൻ ഇത്തിക്കാട്ട്, അമ്പിളി ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് ഇത്തവണ ആദരിച്ചത്. പ്രസിഡന്റ് അഞ്ജലി മനോജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Secretary Krishna T S, lady J C chairperson Dhanya Shine, J J chairman Advaith Manoj, zone vice president Sooraj വേളയിൽ, പ്രോഗ്രാം ഡയറക്ടർ സവിത് വേളയിൽ, മനോജ് കുന്നത്ത് എന്നിവർ നേതൃത്വം നൽകി. സുജാത മനോജ്, ഉണ്ണികൃഷ്ണൻ, സുജാത ബാലൻ തുടങ്ങി കൃഷി സംഘത്തിലെ നിരവധി മെമ്പർമാരും സല്യൂട്ട് the silent stars എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. ലേഡി ജെയ്സിന്റെ ഹെൽത്ത് അവയർനെസിന്റെ ഭാഗമായി J C lady chairperson Dhanya Shine നിരവധി പോഷകാഹാരങ്ങൾ അടങ്ങിയ കിറ്റ് ഒന്നാം വാർഡിലെ സാവിത്രിക്ക് നൽകി.